പ്രധാനമന്ത്രി ഇന്ന് തലസ്ഥാനത്തെത്തും. കനത്ത സുരക്ഷ. vizhinjam port കമ്മീഷനിങ്ങിന് പ്രധാനമന്ത്രി narendra modi ഇന്ന് കേരളത്തിൽ. മെയ് 2-നാണ് vizhinjam തുറമുഖം ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് ഇന്നും വെള്ളിയാഴ്ചയും തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാവും. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെയും വെള്ളിയാഴ്ച രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയുമാണ് ഗതാഗത നിയന്ത്രണം ഉണ്ടാവുക. ഇന്ന് വൈകിട്ടോടെ പ്രധാനമന്ത്രിയുടെ എയർ ഇന്ത്യ 1 വിമാനം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിൽ ലാൻഡ് ചെയ്യും. ഇന്ന് രാത്രി പ്രധാനമന്ത്രി രാജ്ഭവനിൽ തങ്ങും. നാളെ രാവിലെ സൈനിക ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി തുറമുഖത്തെത്തും. ചടങ്ങിന് മുന്നോടിയായി പ്രധാനമന്ത്രി തുറമുഖം കാണും. കമ്മീഷനിങ്ങിനോടനുബന്ധിച്ച് MSCയുടെ കൂറ്റൻ കപ്പൽ സെലീനോ മെറിസ്കോ എന്ന കപ്പൽ വിഴിഞ്ഞത്തെത്തും. നാളെ രാവിലെ 11 മണിക്കാണ് കമ്മീഷനിംഗ് ചടങ്ങ്. തുറമുഖ കവാടത്തിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ തുടങ്ങിയ വിശിഷ്ടാതിഥികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. 10,000 പേർ ചടങ്ങ് കാണാനെത്തുമെന്നാണ് പ്രതീക്ഷ. പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകും. പ്രധാനമന്ത്രിയുടെ വരവ് കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ വലയത്തിലാണ് vizhinjam. കരയിലും കടലിലും കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ട്രയൽ റൺ ഇന്നലെ പൂർത്തിയാക്കിയിരുന്നു. ഇന്നലെ മുതൽ വിഴിഞ്ഞത്തും പരിസരത്തും പോലീസ് വിന്യാസമുണ്ട്. നഗരത്തിലുൾപ്പെടെ 3000-ത്തോളം പോലീസുകാരെ വിന്യസിക്കുമെന്നാണ് വിവരം. സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുവാനും നിരീക്ഷിക്കുവാനുമായി ഡൽഹിയിൽ നിന്നുള്ള 20 അംഗ SPG സംഘത്തിന്റെ മേൽനോട്ടവുമുണ്ട്.